ജയിച്ച എല്ലാ മണ്ഡലങ്ങളും ജയിക്കുമെന്ന് മാത്രമല്ല, കൂടുതൽ മണ്ഡലങ്ങൾ കൂടി ജയിക്കുമെന്നുള്ള റിപ്പോർട്ടാണ് അവർ ചുമതലപ്പെടുത്തിയ ചില കേന്ദ്രങ്ങൾ കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഇത് സാമാന്യ ബോധമുള്ളവർക്ക് ഈ വികസന പ്രവർത്തനമെല്ലാം കണ്ടാൽ അങ്ങനെ തന്നെ വരുമെന്ന് ഊഹിക്കാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ കോടിക്കണക്കിന് രൂപ മുടക്കിയാണല്ലോ ഈ സർവേയും മറ്റു കാര്യങ്ങളും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സർവേ വന്നതിന് ശേഷം കുറച്ച് പുറകോട്ടാണ്. ചില മാനസിക ഒരു നിരാശ പൊതുവിൽ കാണുന്നുണ്ട്. ആ നിരാശയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ അവരെല്ലാം വന്ന് അവർ അവരെ ഞങ്ങൾ ഈ ഈ വികസന കേരള പഠന കോൺഗ്രസ്സിന് അവരെ ക്ഷണിക്കുകയാണ്. അവരും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമാണ് ഉള്ളത്. അവരുടെ വികസന കാഴ്ചപ്പാടും ഇവിടെ അവതരിപ്പിക്കട്ടെ.
ശബരിമല യുവതീ പ്രവേശന വിഷയമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിന്റെ നിലപാടിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ.
അല്ല, അത് ഒരു വിശദമായിട്ടുള്ള പിന്നെ അഭിപ്രായം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സമയം നൽകിയിട്ടുണ്ടല്ലോ. ആ അവസരത്തിൽ ആലോചിച്ചത് ചെയ്യും
മിനിസ്റ്റർ, വേറൊരു കാര്യം ചോദിച്ചോട്ടെ? ഇന്നലെ ആ, കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമയുടെ രണ്ടാം ഭാഗമായ കേരള സ്റ്റോറി ടു എന്നൊരു സിനിമയുടെ ട്രെയിലർ വന്നിട്ടുണ്ട്. സ്വാഭാവികമായും കേരള സ്റ്റോറിയുടെ അജണ്ടയുടെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ട് തന്നെയാണ് അത് വരുന്നത്. അതായത് ബീഫ് കഴിക്കാൻ താല്പര്യമില്ലാത്തൊരു സ്ത്രീയെ നിർബന്ധ മതപരിവർത്തനം നടത്തി പുറത്തോട്ട് കൊണ്ടുപോവുകയും തല്ലി ബീഫ് കഴിക്കുകയും ചെയ്യും ചെയ്യുന്ന രംഗങ്ങളൊക്കെ ഉള്ളൊരു ട്രെയിലറായിട്ടാണ് അത് കാണുന്നത്. അത് പാർട്ടിയുടെ ശ്രദ്ധയിൽ എന്തെങ്കിലും പെട്ടിട്ടുണ്ടോ? നമ്മൾ എന്തെങ്കിലും ഒരു ആക്ഷനിലേക്ക് പോകുന്നുണ്ടോ?
കേട്ടോ.
എന്താ പറഞ്ഞത്?
കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗം വന്നിട്ടുണ്ട്. അതിൽ ബീഫ് നിർബന്ധമായിട്ട് ഒരു സ്ത്രീയെ പിന്നെ കഴിപ്പി കഴിപ്പിക്കുന്നു. അത്തരം കാര്യങ്ങളെല്ലാം വരുന്നത്. അതിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? പറ.
കേരളത്തിനെതിരായിട്ട് വലിയ ദുഷ്പ്രചരണമാണ് നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യേശുന്നില്ലെന്ന് ഈ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരു വർഗീയ സംഘർഷം ഒരിക്കൽ പോലും ഉണ്ടാകാതിരുന്ന ഒരു സംസ്ഥാനം കേരളമല്ലേ? എത്രയോ നൂറ്റാണ്ടായിട്ട് ഇവിടെ വിവിധ മതസ്ഥര് ഒരുമിച്ച് ജീവിച്ചു പോകുന്നു. അതിൻ്റെ ഒരു പാരമ്പര്യമല്ലേ? ഏ അങ്ങനെ പാടില്ല, ധ്രുവീകരണം വേണം, വേറിട്ട് നിൽക്കണം എന്ന് പറയുന്ന ചിന്താഗതിക്കാർക്ക് കേരളത്തിൽ എന്ത് പ്രാതിനിധ്യം ഉള്ളത്? അവർക്ക് മുഖ്യധാരയാവാൻ പറ്റിയിട്ടുണ്ട് ഇതുവരെ? ഇതാണ് കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി. അപ്പൊ അതുകൊണ്ട് ഈ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് ഇതുപോലുള്ള കഥകളൊക്കെ ഇറക്കിയതൊക്കെ എന്തോ ഇവിടെ യേശു എന്നാണ് അവരുടെ ചിന്ത. വടക്കേ ഇന്ത്യയിൽ ഒരുപാട് ഇങ്ങനെയുള്ള ആൾക്കാർ ഇതെല്ലാം കണ്ട് രസിച്ചും ഒക്കെ ഇരിക്കും. ഈ കേരളത്തിൽ ആരെങ്കിലും ഇത് കേൾക്കും?
ജോയി സംഘാടനം സംബന്ധിച്ച് വല്ലതും
ഈ കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗമല്ലേ ഇറങ്ങിയെന്ന് പറഞ്ഞത്? കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗത്തിൽ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന ചില ഭാഗങ്ങളാണ് കൂടുതലായിട്ട് വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അങ്ങനെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാട് ആടും എന്ന് എന്ന ഒരു സന്ദേശം കൊടുക്കുന്ന നില നിലയിൽ നിലയൊന്നും വന്നാൽ അതൊന്നും കണ്ട് ന്യൂനപക്ഷങ്ങൾ വരണ്ടു പോവുകയൊന്നുമില്ല. ആ ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് വില കൊടുത്തും കേരളത്തിലെ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ സംരക്ഷണം കൊടുത്തിട്ടുള്ള പിന്നെ സംരക്ഷണം കൊടുത്തിട്ടുണ്ട്. അത് ഇനിയും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജനറൽ കൺവീനറോട് പറയും എന്തെങ്കിലും ഒരു ഭാഗം ഇല്ലേ? വേണ്ട. എന്നാൽ പിന്നെ നമുക്ക് പ്രസ് ക്ലബ്ബിൽ പോണ്ടേ? അല്ലേ പി ആർ ഡി പോണ്ടേ? വരുന്നില്ലേ? പന്ത്രണ്ട് മണിക്ക്. നീ ഇവിടെ ഒന്ന് വെറുതെ ഇരിക്കുക, ഒന്നും ചോദിക്ക ഒന്ന് ചോദിക്കുക.
ശ്രീജിത്ത് എഴുത്തിലായിരുന്നു നമ്മൾ പറയുന്നത്. ശരി, thank you.
ഉദ്ഘാടന സമ്മേളനത്തിന് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാ സെഷനിലും താല്പര്യമുള്ളവർ വരണം. ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ.